കുടിയാൻമല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് എസ്ബിഐ ചെമ്പേരി ശാഖയുടെ സാമൂഹ്യ ഉത്തരവാദിത്ത പദ്ധതി ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ കൈമാറുന്ന ചടങ്ങ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഡോക്ടർ വിവേക് ചന്ദ്രന് ഉപകരണങ്ങൾ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. എസ്ബിഐ റീജിയണൽ മാനേജർ എ രാകേഷ് മുഖ്യാതിഥിയായിരുന്നു. എസ്ബിഐ ചെമ്പേരി ശാഖയുടെ സാമൂഹ്യ ഉത്തരവാദിത്ത പദ്ധതിയുടെ ഭാഗമായാണ് കുടിയാൻമല ഗവൺമെന്റ് പ്രൈമറി ഹെൽത്ത് സെന്ററിന് 2 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം നൽകിയത്. ഈ തുക ആനന്ദം സ്കീം പ്രകാരം ക്യാൻസർ പരിശോധന ഉപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനായി വിനിയോഗിക്കും. പിഎച്ച്സിയിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക പ്രതിബദ്ധത പുലർത്തുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഭാവിയിലും ഇത്തരത്തിലുള്ള പദ്ധതികളിൽ പങ്കുചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. എസ്ബിഐ ചെമ്പേരി ബ്രാഞ്ച് മാനേജരും സ്റ്റാഫും ഇടപാടുകാരോട് കാണിക്കുന്ന സൗഹൃദപരമായ സേവനം പ്രത്യേകം അവർ പരാമർശിച്ചു. കൂടാതെ ഡോക്ടർ വിവേകിന്റെ നേതൃത്വത്തിൽ കുടിയാൻമല പിഎച്ച്സി മികച്ച രീതിയിൽ നടത്തുന്ന ആതുര സേവന പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞു. ആരോഗ്യമേഖല സമൂഹത്തിന് ഏറ്റവും ആവശ്യമായതാണ്. ആനന്ദം സ്കീം പ്രകാരം ക്യാൻസർ പരിശോധന ഉപകരണങ്ങൾ വാങ്ങാൻ നൽകുന്ന ഈ സഹായം രോഗികൾക്ക് സമയബന്ധിത പരിശോധനയും ചികിത്സയും ലഭ്യമാക്കാൻ സഹായകരമാകും. എസ്ബിഐ കാഞ്ഞങ്ങാട് റീജിയണൽ നടപ്പ് സാമ്പത്തിക വർഷം സിഎസ്ആർ ഫണ്ടിൽ നിന്ന് ഏകദേശം 38 ലക്ഷം രൂപയോളം ചിലവഴിച്ചു. ഇതിലൊരു എളിയ ഭാഗം മാത്രമാണ് ഇന്നത്തെ സംഭാവനയെന്നും മുഖ്യാതിഥിയായ എസ്ബിഐ കാഞ്ഞങ്ങാട് റീജിയണൽ മാനേജർ എ രാകേഷ് പറഞ്ഞു. SBI Kanhangad regional HR manager Arish, branch manager പ്രിയ, ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ജയശ്രീ ശ്രീധരൻ, ജോയി ജോൺ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിവേക് എന്നിവർ പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.